നമസ്കാരം. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്ന് ജപ്പാനെ സംബന്ധിച്ച് മറക്കാനാവാത്ത ഒരു ദിവസമാണത്. അന്ന് റിക്ടർ സ്കെയിലിൽ ഒൻപത് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ മഹാഭൂകമ്പം ജപ്പാനിലുണ്ടായി. ഭൂകമ്പത്തിനു പിന്നാലെ പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വരെയുള്ള വൻ സുനാമിയും ആഞ്ഞടിച്ചു. അതേ തുടർന്ന് ഫുകുഷിമ ആണവ നിലയത്തിന്റെ വൈദ്യുതി വിതരണവും കൂളിംഗ് സിസ്റ്റവും തകരാറിലായി. ചൂട് നിയന്ത്രിക്കാനാവാതെ മൂന്ന് റിയാക്ടറുകൾ ഉരുകുകയും അപകടകരമായ രാസവസ്തുക്കൾ പുറത്തുവരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലുണ്ടായ ചെർണോബ് ദുരന്തത്തിനു ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആണവ ദുരന്തമാണ് ഫുകുഷിമ ടൈയിച്ചി ആണവ നിലയത്തിലുണ്ടായത്. ലോകരാജ്യങ്ങൾ ആണവോർജ സുരക്ഷയെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ കുറെ കൂടി ഗൗരവത്തോടെ പുനരാരംഭിക്കുന്നതിന് ഈ സംഭവം കാരണമായി തീർന്നു. ദുരന്തങ്ങളിൽ പതറാതെ ഫിനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയരുന്ന ജപ്പാന് ആ ദുരന്തം നൽകിയ പാഠങ്ങൾ അവർ ഉൾക്കൊണ്ടു. അത് ആണവോർജത്തിലുള്ള ആത്മവിശ്വാസം തകർക്കുക മാത്രമല്ല, സുസ്ഥിരവും സുരക്ഷിതവുമായ ബദലുകളിലേക്ക് ചുവടുമാറാനുള്ള പ്രചോദനം ത്വരിതപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ജപ്പാൻ രാജ്യത്തെ ഊർജ സംവിധാനങ്ങളെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാനും പുതു ഊർജ ഉറവിടങ്ങൾ തേടാനും ആരംഭിച്ചു. അതിന്റെ ഫലമായി ഒരു ദശാബ്ദത്തിലേറെയായി ജപ്പാൻ പുനരുപയോഗ ഊർജ രംഗത്ത്, പ്രത്യേകിച്ച് സൗരോർജ രംഗത്ത് അത്ഭുത മുന്നേറ്റങ്ങൾ നടത്തി ലോകത്തെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ വൈദ്യുതി ഉൽപാദനത്തിന്റെ പത്ത് ശതമാനത്തോളം ഇപ്പോൾ ജപ്പാൻ സാധ്യമാക്കുന്നത് സൗരോർജത്തിൽ നിന്നുമാണ്. സ്ഥലപരിമിതിയും ഉയർന്ന ജനസംഖ്യയുമുള്ള ജപ്പാനെ സംബന്ധിച്ച് ശുദ്ധമായ ഊർജ ഉൽപാദനം എന്നത് അടിയന്തര ആവശ്യമാണ്. വിസ്തൃതമായ പരന്ന ഭൂപ്രദേശങ്ങളുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജപ്പാന്റെ എഴുപത് ശതമാനവും പർവ്വത പ്രദേശങ്ങളും കുന്നുകളും നിറഞ്ഞതാണ്. ഈ ഭൂമിശാസ്ത്രവും ഉയർന്ന ജനസാന്ദ്രതയും പരമ്പരാഗത സോളാർ പാർക്കുകൾ സ്ഥാപിക്കുന്നതിന് ആ രാജ്യത്തിന് തടസ്സമായി നിൽക്കുന്നു. അതിനാൽ തന്നെ ഈ വെല്ലുവിളി മറികടക്കുന്നതിനായുള്ള വിവിധ ഊർജ ഉൽപാദന മാർഗങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള കർമ്മ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് ഈ രാജ്യം. ഊർജ്ജ രംഗത്ത് വിപ്ലവകരമായ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന പെറോവ്സ്കൈറ്റ് സോളാർ സെല്ലുകൾ ജപ്പാനിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. ജപ്പാനിൽ തന്നെയാണ് ഇത്തരം സോളാർ സെല്ലുകൾ പിറവിയെടുത്തതും. ഇന്നത് ചൈന, പോളണ്ട്, യു കെ തുടങ്ങിയ രാജ്യങ്ങൾ വിപുലമായ ഉൽപാദനം നടത്തിവരുന്നുണ്ട്. സമീപകാലം വരെ സങ്കല്പിക്കാൻ പോലും ആകാതിരുന്ന പ്രതലങ്ങളിൽ, അതായത് ജനലുകൾ, ഭിത്തികൾ, വാഹനങ്ങളുടെ മുകൾ ഭാഗം എന്നിവ പോലുള്ള ഇടങ്ങളിൽ സ്ഥാപിക്കാനാകുന്ന ഭാരം കുറഞ്ഞ നേർത്ത വഴക്കമുള്ള സോളാർ സെല്ലുകളാണ് പെറോവ്സ്കൈറ്റ് സെല്ലുകൾ. മികച്ച കാര്യക്ഷമത, ആപ്ലിക്കേഷൻ വഴക്കം, സുരക്ഷ എന്നീ പ്രധാന ഗുണങ്ങളുള്ള ഇത്തരം സോളാർ സെല്ലുകൾക്ക് വലിയ കയറ്റുമതി സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും ഇരുപത് ആണവ നിലയങ്ങൾക്ക് തുല്യമായ പെറോവ്സ്കൈറ്റുകൾ ഉപയോഗിച്ച് ഇരുപത് ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ജപ്പാൻ മുന്നിൽ കണ്ടിരിക്കുന്ന ലക്ഷ്യം. ഈ ലക്ഷ്യം കൈവരിക്കുന്നത് ഒരു സാങ്കേതിക വിജയം മാത്രമല്ല, ആഗോള ഊർജ പരിവർത്തനത്തിലെ ഒരു ചരിത്ര നാഴികക്കല്ലായിരിക്കും അത്. ഇത്തരമൊരു പുരോഗതി ജപ്പാനെ പെറോവ്സ്കൈറ്റ് സെല്ലുകളെന്ന ഊർജ ഉൽപാദന സാങ്കേതിക വിദ്യയുടെ കയറ്റുമതിക്കാരാക്കി മാറ്റും. ഊർജ ഉൽപാദനത്തിനായി വലിയ പ്രദേശങ്ങളെ ആശ്രയിക്കാൻ സാധ്യതയില്ലാത്ത രാജ്യങ്ങൾക്ക് ഇത് ഏറെ കാര്യക്ഷമമായ ഒരു ഊർജ ഉൽപാദന മാർഗമായി മാറുകയും ചെയ്യും. ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ, ചില യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിങ്ങനെയുള്ള ജനസാന്ദ്രതയുള്ള രാജ്യങ്ങൾക്ക് ജപ്പാന്റെ ഈ മുന്നേറ്റം മാതൃകയായി അനുവർത്തിക്കാനാവുകയും ചെയ്യും. ഊർജ ഉൽപാദന രംഗത്ത് ധാരാളം ഗുണഗണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പെറോവ്സ്കൈറ്റ് സെല്ലുകളുടെ സാങ്കേതിക വിദ്യയ്ക്ക് ചില വെല്ലുവിളികളുമുണ്ട്. പെറോവ്സ്കൈറ്റ് സെല്ലുകൾ സിലിക്കണുകളേക്കാൾ വേഗത്തിൽ വിഘടിക്കപ്പെടും. അതവയുടെ ആയുസ് കുറയ്ക്കുന്നു. മറ്റൊരു പ്രധാന വെല്ലുവിളി ഇത്തരം സെല്ലുകളുടെ ഉൽപാദന ചെലവാണ്. ഇത്തരം തടസ്സങ്ങളെ മറികടക്കുന്നതിനായുള്ള ഗവേഷണങ്ങളും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെകിസോയി കെമിക്കൽ പോലുള്ള ജാപ്പനീസ് കമ്പനികൾ ഇതിനകം തന്നെ പെറോവ്സ്കൈറ്റ് സെല്ലുകളുടെ ഗവേഷണത്തിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ഗവേഷണങ്ങളുടെ ഫലമായി നിലവിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന പെറോവ്സ്കൈറ്റ് സെല്ലുകളുടെ പരിഷ്കരിച്ച പതിപ്പുകൾ യാഥാർത്ഥ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്തരം നവീകരിച്ച പെറോവ്സ്കൈറ്റ് സെല്ലുകളുടെ പൂർണ്ണ വിപണി പ്രവേശനം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സാധ്യമാക്കാനാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.